അനുഗ്രഹീതമായ നല്ല പകലിനായി കർത്താവിനെ വാഴ്ത്തുന്നു. കർത്തൃനാമത്തിൽ എല്ലാവർക്കുമുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരു പുതിയ മാസത്തിൽ കൂടെ പ്രവേശിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കിയ നല്ല അവസരത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നമുക്ക് ഒരുക്കിയ നല്ല അവസരത്തിന് ഞാൻ എൻ്റെ കർത്താവിന് നന്ദി പറയുന്നു. കഴിഞ്ഞ 6 മാസം ജയത്തോടെ അഭിവൃദ്ധിയോടെ നടത്തിയ ദൈവത്തിന് നമുക്ക് സ്തോത്രം ചെയ്യാം. 7-ാം മാസത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈ പുതിയ മാസം എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യവും എല്ലാ അനുഗ്രഹവും നിങ്ങളുടെ ഭവനത്തിൽ ഉണ്ടാകട്ടെ. നിങ്ങളെല്ലാ മേഖലകളിലും അനുഗ്രഹിക്കപ്പെട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്ന, ഒരിക്കലും മാറ്റമില്ലാത്ത, എന്നാൽ നമുക്ക് മാറ്റം തരുവാൻ കഴിവുള്ള തിരുവെഴുത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 48-ാം അധ്യായം 15-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: ഞാൻ തന്നെ പ്രസ്താവിച്ചിരിക്കുന്നു, ഞാൻ അവനെ വിളിച്ചു വരുത്തിയിരിക്കുന്നു, അവൻ്റെ വഴി സാധ്യമാകും. കഴിഞ്ഞ കുറേ നാളുകൾ കൊണ്ട് മുന്നേറുവാൻ കഴിയാതെ വഴികൾ അടഞ്ഞിരിക്കുന്ന ആരോടൊക്കെയോ ഇന്ന് പകലിൽ ഈ 7-ാം മാസം 1-ാം തീയതി പ്രാരംഭ സമയം പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, അടയപ്പെട്ട വഴികൾ കർത്താവ് നിങ്ങൾക്ക് സാധ്യമാക്കി തരാൻ പോകുന്നു. തിരുവെഴുത്തിൽ ഇങ്ങനെ പറയുന്നത്, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഈ പകൽ അടയപ്പെട്ട വഴികളുടെ മുമ്പിൽ വേദനിക്കപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കാതെ വിശുദ്ധ തിരുവെഴുത്തുകളിൽ നമുക്ക് വിശ്വസിക്കാം. അതെ, ഞാൻ തന്നെ അവനെ വിളിച്ചു വരുത്തിയിരിക്കുന്നു, അവൻ്റെ വഴി സാധ്യമാകും. ചിലതൊക്കെ സാധ്യമാകുന്ന, അവൻ ആഗ്രഹിക്കുന്ന മേഖലകളിലേക്ക് കയറുന്ന മാസമായി ഈ 7-ാമത്തെ മാസം തീരട്ടെ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഖ്യാപിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. പരിശുദ്ധ പിതാവേ, പുത്രനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അസാധ്യമെന്ന് പറയുന്ന മണ്ഡലങ്ങൾ യേശുവിൻ നാമത്തിൽ സാധ്യമായി തീരട്ടെ. ആമേൻ. വിളിച്ച് ചിലത് കൊടുത്ത് മാനിക്കുന്ന മാസമായി ഈ മാസം മാറാൻ പോകുന്ന വിധങ്ങൾക്ക് നന്ദി പറയുന്നു. പൂർണ്ണതയുടെ, ഉയർച്ചയുടെ, ഉന്നതിയുടെ മാസമായി ഈ 7-ാമത്തെ മാസം തീരട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സർവശക്തൻ എല്ലാ നന്മകൾ കൊണ്ട് ഈ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കും. ഒരു കൃപ പകരും യേശു ക്രിസ്തുവിൻ മഹത്വമുള്ള നാമത്തിൽ പിതാവേ, ആമേൻ. ഒരു പൂർണ്ണതയുള്ള അസാധാരണമായ വിടുതലിൻ്റെ മാസമായി ഈ ജൂലൈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. God bless you.